التهلانا دخنانا متكسبين هاين كل تلاتر آتا شوتن نقشم بترتي بوتا.
ദൈവവചനത്തിൻ്റെ ചൂടിൽ വിരിഞ്ഞ മനോഹരമായ ഭൂമിയിൽ പ്രകൃതി ചൂഷണത്തിൻ്റെയും മതസ്പർദ്ധയുടെയും അന്ധവിശ്വാസത്തിൻ്റെയും അക്രമരാഷ്ട്രീയത്തിൻ്റെയും വിഷവിത്തുകൾ പാകിയ മനുഷ്യവംശമേ, ദൈവനീതി വെളിപ്പെടുവാൻ സമയമായി. പൈശാചിക കെണിയിലൂടെ പാപാന്ധകാരത്തിൽ വീണ ജീവിതത്തിൽ നിന്ന് ദൈവസൃഷ്ടിയുടെ അസ്തിത്വത്തിലേക്ക് ചേക്കേറാം. രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹകൂടാരത്തിൽ രാപ്പാർക്കാം. അവിശുദ്ധ കൂട്ടുകെട്ടിൽ തകർക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ ദൈവസ്പർശത്താൽ പുതുസൃഷ്ടിയാക്കിയിടാം. നിനവേയിലുള്ള സർവ്വജീവജാലങ്ങളും ദൈവത്തോട് നിലവിളിച്ചതുപോലെ സർവ്വതിന്മകളും ഉപേക്ഷിച്ച് ദൈവാലയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് വന്നണയാം. മൂന്ന് നോമ്പിൻ്റെ യാചനകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സർവ പാപക്കറകളും നമ്മിൽ നിന്ന് ഒഴുകി നീങ്ങട്ടെ. പുതുവസന്തം പ്രകൃതിയിൽ പൊൻശോഭയണിയിക്കുന്നത് പോലെ കരിനിഴൽ പടർന്ന ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ നിറച്ചാർത്ത് ബാഊത്താ ദിനങ്ങളിലൂടെ പെയ്തിറങ്ങട്ടെ. യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമല്ലോ.
കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും സഭയായിട്ട് നാം ബാഊത്താ ആചരിക്കുകയാണ്. നിനവേക്കാരുടെ ബാഊത്താ മൂന്ന് നൊയമ്പ് എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുക. നമുക്കെല്ലാവർക്കും അറിയാം. യോനയുടെ പ്രസംഗം കേട്ട് നിനവേ പട്ടണക്കാർ മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതാണ് ഇതിൻ്റെ പുറകിലുള്ള ഏറ്റവും വലിയ സത്യം. അതിൻ്റെ പുറകിലെ ഓരോ കാലഘട്ടത്തിലും നമ്മുടെ സഭയിൽ വ്യാധികളും ബാധകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾ ഒരുമിച്ച് വരികയും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് നമുക്കുണ്ടായിരുന്നു. ആ പതിവ് ഇന്ന് സഭയായിട്ട് നാം ലോകമെങ്ങും ആചരിക്കുന്നുണ്ട്.
അത് പ്രത്യേകിച്ചും സുറിയാനി ഭാഷയിലാണ് അതിൻ്റെ ക്രമങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നത്. പക്ഷേ അത് അതിനുശേഷം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ മൂന്ന് ദിവസമായിട്ട് നടത്തുന്ന ബാവൂത്ത പ്രാർത്ഥനകളിൽ, യാചനകളിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഉദ്ബോധിപ്പിക്കുകയാണ്. ഓരോ സമയവും പ്രാർത്ഥനകളും യാചനകളും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നതിനുള്ള മുഖാന്തിരങ്ങളാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി വിട്ടൊഴിഞ്ഞു പോകുകയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ മൂന്ന് ദിവസവും സഭ ഒന്നടങ്കം ഈ യാചനയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. ദൈവം പ്രാർത്ഥന കേട്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മതിനായിട്ട് ശക്തീകരിക്കട്ടെ. ആമേൻ.
ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. ദൈവജനമേ, മൂന്ന് നോമ്പിൻ്റെ പ്രാർത്ഥനാ ദിനങ്ങൾ വരവായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ തൃശൂർ മാർത്തുമറിയം വലിയ പള്ളി, കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മാംദാന പള്ളി, പട്ടിക്കാട് മാർ തോമസ് സ്ലീഹ പള്ളി, എറണാകുളം സെന്റ് തോമസ് പള്ളി, ചെന്നൈ മാർ കർദാക് സഹദ പള്ളി എന്നിവിടങ്ങളിൽ സഭയായി ബാവൂത്ത് അനുഷ്ഠിക്കുന്നു. ജീവിത ഭാരങ്ങൾ മറന്ന് നമുക്ക് ദൈവത്തിൻ്റെ തണലിൽ വന്നണയാം. ദൈവത്തിൻ്റെ പരിപാലനം അനുഭവിപ്പാനും ജീവിതം തളിരിടുവാനും ബാവൂത്ത ദിനങ്ങൾ ഉതകുമാറാകട്ടെ.
Avad Kusto Abradilha Dambrayella.